ഏതെങ്കിലും സമയത്ത് നാം ഏതെങ്കിലും പാപം ചെയ്താൽ അതൊരു പക്ഷേ ഒരു ചെറിയ മോശം ചിന്തയാകാം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടായ ഒരു കോപം. നമ്മൾ സത്യസന്ധരായി ദൈവത്തിൻ്റെ അടുക്കൽ ചെന്ന് ദൈവത്തോട് പറയണം, കർത്താവേ, എനിക്കവിടെ കൃപ ലഭിച്ചില്ല, കാരണം എൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു നിഗളം വന്നു, അവിടെ എനിക്ക് കൃപയില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ പാപം ചെയ്തത്. കൃപയുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. നിങ്ങൾ കൃപയ്ക്ക് കീഴിലാണെങ്കിൽ നിങ്ങൾക്ക് പാപം ചെയ്യാൻ കഴിയില്ല. റോമർ 6:14 വ്യക്തമാണ്. ഈ കൃപയുടെ അടിയിൽ നമുക്ക് എല്ലാ സമയത്തും ജീവിക്കാൻ കഴിയുമെന്നാണ് യേശു നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു മോശം മാനസികാവസ്ഥ അതൊരു പാപമാണ്. നമ്മളതിനെ ഒരു സാധാരണ കാര്യമായിട്ടെടുക്കും. അന്നത്തെ ആ സാഹചര്യം എന്നെ അങ്ങനെയാക്കി അല്ല, നിഗളം. അതുകൊണ്ടാണ് നിനക്ക് മോശം മാനസികാവസ്ഥ ഉണ്ടായത്. യേശു എന്നെങ്കിലും മോശം മാനസികാവസ്ഥയോടെ ജീവിച്ചു കാണുമോ? അസാധ്യമാണ്. നിങ്ങളവനെ പിശാചെന്ന് വിളിച്ചോ, എന്ത് നിങ്ങൾ ചെയ്താലും, അവനെ അവഗണിച്ചോ, അവനോട് മോശമായിട്ട് ഇടപെട്ടോ, അവൻ അപ്പോഴും സന്തോഷവാനായിരിക്കും. അത് കൃപ കാരണമാണ്. നമ്മുടെ തീരുമാനം കൊണ്ടത് കഴിയില്ല. നിങ്ങൾ പറയാം, ഞാനിങ്ങനെയാണ്, അത് കാരണമാണ് ഞാൻ വിഷാദത്തോടെ ഇരിക്കുന്നത്. അല്ല സാറേ, അത് നിൻ്റെ സ്വഭാവമല്ല, നിൻ്റെ നിഗളമാണ്. നിങ്ങളതിനെ അഭിമുഖീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ സ്വഭാവത്തെയും നിങ്ങളുടെ സാഹചര്യങ്ങളും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾ പറയാം, അപ്പം പെട്ടെന്നുണ്ടായ സാഹചര്യം കാരണമാണ്, അതുകൊണ്ടൊന്നുമല്ലത്. ഞാൻ പറയട്ടെ, നിങ്ങളുടെ മോശം മനോഭാവത്തെ നിങ്ങൾ ഒരു ഒഴിവൊഴിവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തോളം നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങൾ അതിന്മേൽ ജയം പ്രാപിക്കത്തില്ല. എന്നാൽ നിങ്ങൾ അതിനെ നേരിടുന്നെങ്കിൽ നിങ്ങൾ പറയണം, കർത്താവേ, ഇതെൻ്റെ സ്വഭാവത്തിന് കുഴപ്പമല്ല, ഞാനിങ്ങനെ ജനിച്ചതുകൊണ്ടുമല്ല, ഇതെൻ്റെ ആഴത്തിലുള്ള നിഗളമാണ്. എങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ അംഗീകരിക്കുമ്പോഴേ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. നമ്മൾ എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നതെന്ന് ദൈവവചനം വളരെ കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരിക്കലും കോപിക്കാത്ത, ഒരിക്കലും ഒരു മോശം മാനസിക അവസ്ഥയിൽ ഇരിക്കാഞ്ഞ യേശുവിനെയാണ് നാം പിൻഗമിക്കുന്നത് നമുക്കറിയാമോ? അവൻ കോപിച്ചത് മറ്റുള്ളവരെ ആളുകൾ മുതലെടുക്കുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ മതത്തിൻ്റെ പേരിൽ ആളുകൾ പണമുണ്ടാക്കിയപ്പോഴാണ്. അത് കണ്ടാൽ നമ്മളും കോപിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് യെശയ്യാവ് 53-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, യേശുവിന് രോഗം വന്നു എന്ന് പറയുന്ന ഒരു വേദഭാഗം ദൈവവചനത്തിലുണ്ട്. അത് നാം കാണുന്നത് പുതിയ നിയമത്തിൽ അല്ല. എന്നാൽ യെശയ്യാവ് 53-ൽ 3-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾക്കറിയാമല്ലോ, അത് യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും അതുപോലെ രോഗം ശീലിച്ചവനായും ഇരുന്നു. ഇത് അറിയുന്നത് എനിക്ക് വലിയ ആശ്വാസമാണ്. യേശുവിനും രോഗം വന്നിരുന്നു എന്നുള്ള കാര്യം. അതെന്നെ മനസ്സിലാക്കുന്ന രോഗം എപ്പോഴും പാപം കൊണ്ടല്ല സംഭവിക്കുന്നതെന്നാണ്. പാപം കാരണം സംഭവിക്കാം, എന്നാൽ എപ്പോഴും അതുകൊണ്ടായിരിക്കണമെന്നില്ല. ചില കുഞ്ഞുങ്ങളെ വൈകല്യമുള്ളവരായിട്ട് ജനിക്കാറുണ്ട്. അതവർ ചെയ്ത പാപം കൊണ്ടല്ല. ഒരു കുഞ്ഞാണ് സ്വർഗത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അവർ പാപമില്ല. എന്നാൽ ചില കുഞ്ഞുങ്ങൾ അംഗവൈകല്യം ഉള്ളവരായിട്ട് ഈ ഭൂമി ജനിക്കുന്നു. കാരണം ഈ ശരീരം സൃഷ്ടിച്ച മണ്ണ് അത് ഭൂമിയിൽ നിന്ന് ഉള്ളതാകൊണ്ട് അതിന്മേലൊരു ശാപമുണ്ട്. അതുകൊണ്ട് യേശുവിൻ രോഗിയാകാൻ കഴിയുമായിരുന്നു എന്നുള്ളത് അറിയുന്നത് എനിക്ക് ആശ്വാസമാണ്. അനേക വർഷങ്ങൾക്ക് മുമ്പാണ് എനിക്കിതിനെക്കുറിച്ച് വെളിച്ചം കിട്ടിയത്. അനേക വർഷം മുമ്പ് ഞാൻ ഇന്ത്യയിലായിരുന്നപ്പം, ഒരുപക്ഷെ 30 അതിൽ കൂടുതലോ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് വളരെ കഠിനമായിട്ടുള്ളൊരു തലവേദന ഉണ്ടായി. നിങ്ങൾക്കറിയാമോ, നിങ്ങൾക്ക് നല്ല തലവേദന ഉള്ളപ്പം നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കാൻ കഴിയും. തലവേദന ഉള്ളപ്പം ചെറിയ കാര്യങ്ങൾ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കും. അപ്പോൾ ഞാൻ കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, ഭൂമിയിൽ വെച്ച് നിനക്ക് തലവേദന ഉണ്ടായിട്ടുണ്ടോ? ഞാൻ പോകുന്ന ഈ കാര്യം നിനക്കെന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇതുപോലെ നീയും പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? അപ്പോഴാണ് ഈ വാക്യത്തെക്കുറിച്ച് എനിക്ക് വെളിച്ചം കിട്ടിയത്. അവനും രോഗം ശീലിച്ചിരുന്നു. അവൻ എനിക്ക് മുന്നോടിയാകേണ്ടതിന്. അതെന്നെ വളരെയധികം ആശ്വസിപ്പിച്ചു. അവൻ എൻ്റെ കൂട്ട് തന്നെ പരീക്ഷിക്കപ്പെടുക മാത്രമല്ല, അവനും രോഗം ശീലിച്ചവനായിരുന്നു. എന്നാൽ അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. എന്തുകൊണ്ടാണ് അവൻ രോഗം ശീലിച്ചത്? കാരണം രോഗം ശാപത്തിൻ്റെ ഭാഗമാണ്. അവൻ്റെ ശരീരവും നമ്മുടെ ശരീരം പോലെ തന്നെ സൃഷ്ടിക്കപ്പെട്ട ഒരു ശരീരമാണ്. അതുകൊണ്ടാണ് അവൻ മരിച്ചത്. ശാപം മാറ്റപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മരണമില്ല. യേശുക്രിസ്തു മടങ്ങി വന്ന ശേഷം നമുക്കൊരു ശരീരം ലഭിക്കും. അത് മഹത്വമുള്ള ഒരു ശരീരമായിരിക്കും. നാം ഫിലിപ്പിയ ലേഖനത്തിൽ വായിക്കുന്നു, ഞാൻ ഈ വാക്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നത് നിങ്ങളുടെ വിശ്വാസം ദൈവവചനത്തിലായിരിക്കേണ്ടതിനാണ്. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ 20ഉം 21ഉം വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു.
അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അങ്ങനെ അവൻ മടങ്ങി വരുമ്പം നമ്മുടെ താഴ്ചയുള്ള ഈ ശരീരത്തെ, അത് ഈ ഭൂമിയിലെ ശാപത്തിനടിമപ്പെട്ട മണ്ണുകൊണ്ടുണ്ടാക്കിയ ശരീരമാണ്, അതിനെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. അന്ന് ഈ ശരീരത്തിന്മേലുള്ള ശാപം മാറ്റപ്പെടും. എന്നാൽ ആ ദിവസം വരെ നാം രോഗികളാകും, നാം മരിക്കും. എല്ലാ മനുഷ്യനും മരിക്കുമെന്നുള്ള ഒരു സത്യമാണ്, എത്ര നല്ല വിശ്വാസിയാണെങ്കിലും. അത് കാണിക്കുന്നത് ശരീരത്തിലുള്ള ശാപം അവിടെ തന്നെ ഉണ്ടെന്നാണ്. എന്നാൽ നമ്മുടെ ആത്മാവിലുള്ള ശാപം യേശു വന്നപ്പം അതില്ലാതെയായി. ഇനിയും നമുക്ക് ഗലാത്യ ലേഖനം 3-ലേക്ക് മടങ്ങിപ്പോവാം. ശാപത്തിൻ്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് നാം ഇതുവരെയും ദൈവവചനത്തിൽ നിന്ന് കേട്ടല്ലോ. ഗലാത്യ ലേഖനം 3-ൽ നാം വായിക്കുന്നു, യേശു ഒരു ശാപമായി തീർന്നുകൊണ്ട് നമ്മെ ശാപത്തിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. അവൻ നമുക്ക് വേണ്ടി ഒരു ശാപമായി തീർന്നുകൊണ്ട്, അവൻ നമുക്ക് വേണ്ടി മരിക്കുക മാത്രമായിരുന്നില്ല, ആ കാൽവറിയിലെ ക്രൂശിൽ അവൻ ഒരു ശാപമായി തീർന്നു. കാരണം മരത്തിൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശു ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നത് നിങ്ങൾ ചിന്തിക്കുമ്പം അവൻ ദൈവത്താൽ കൈവിടപ്പെടുക മാത്രമല്ല, ശരിയാണത്, ദൈവത്താൽ അവൻ ശപിക്കപ്പെട്ടു. ചിന്തിച്ചു നോക്കൂ, എത്ര ഭയാനകമായ കാര്യമാണത്. ഒരാളുടെ മേൽ ശാപം വരിക എന്നുള്ളത് എത്ര ഭയാനകമായ കാര്യമാണ്. ചിന്തിച്ചു നോക്കൂ, ദൈവത്താൽ ശപിക്കപ്പെട്ട ഒരു മനുഷ്യൻ. ഓ, നാം കർത്താവിനോട് കൂടുതൽ അടുത്ത് ചെല്ലുമ്പോൾ നാം കൂടുതൽ മനസ്സിലാക്കും അവൻ എന്തിൽ കൂടെയൊക്കെ കടന്നുപോയെന്ന്. ഞാൻ മാനസാന്തരപ്പെട്ട ശേഷം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥന, 60 കൊല്ലം മുമ്പ് ഞാൻ സ്നാനപ്പെട്ടതിന് ശേഷം ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, അവിടുന്ന് മരിച്ച ആ ക്രൂശിനെ പറ്റി എന്നെ കൂടുതൽ കൂടുതലായിട്ട് അവിടുന്ന് പഠിപ്പിക്കണേ. കഴിഞ്ഞ 60 വർഷമായിട്ട് എത്രയോ അധികം അത്ഭുതകരമായ വെളിപാടുകൾ ദൈവം എനിക്ക് തന്നു. യേശു എന്തിലൂടെയൊക്കെയാണ് കടന്നുപോയെന്ന് കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവച്ചു. ഇതാണ് മറ്റൊരു കാര്യം. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുക, അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനും വളരെ അപ്പുറമാണ്. ദൈവത്താൽ ശപിക്കപ്പെടുക എന്ന് പറയുന്നതിൻ്റെ ആഴവും നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. യേശു അങ്ങനെ ശാപമായതിലൂടെ നമ്മുടെ ആത്മാവിലെ ശാപം ദൈവം മാറ്റി. നമ്മുടെ ശരീരത്തിലെ അല്ല. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചു, ശരീരത്തിലെ ശാപം യേശു മടങ്ങി വരുമ്പോഴേ മാറ്റപ്പെടുകയുള്ളൂ. ശരീരത്തിലുള്ള ആ ശാപം കാരണമാണ് യേശു മരിക്കാനിടയായത്. നമ്മുടെ കൂട്ട് തന്നെയുള്ളൊരു ശരീരം അവനുണ്ടായിരുന്നു. ഇനിയും ഇതിൻ്റെ ഏറ്റവും മനോഹരമായ കാര്യത്തിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ശാപം മാറിയപ്പം ഒരു ശൂന്യമായ ഇടത്തേക്കല്ല ദൈവം നമ്മളെ കൂട്ടിക്കൊണ്ട്. ശരി, ശാപം മാറി, ഫുൾ സ്റ്റോപ്പ് അല്ല, ഫുൾ സ്റ്റോപ്പ് അല്ല, കോമ. ശാപം അവൻ മാറ്റി. അതുകൊണ്ട് 14-ാമത്തെ വാക്യം, അബ്രഹാമിൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കേണ്ടതിനാണ്. അതാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദാനം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം, പരിശുദ്ധാത്മാ സ്നാനം, ആത്മനിറവ്, അതിനെയാണ് ഇവിടെ അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതൊരു ചിത്രമാണ്. അബ്രഹാമിന് പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ അബ്രഹാമിനോട് വാഗ്ദാനം ചെയ്ത അനുഗ്രഹം ഒരു വലിയ അളവിൽ പരിശുദ്ധാത്മാവിൽ കൂടെ ഒരു വലിയ അളവിൽ നമ്മുടെ മേൽ വരാനിടയായി. എന്നാൽ ശാപം മാറാത്തിടത്തോളം കാലം അതിന് വരാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് ദീർഘസമയമെടുത്ത് ഞാൻ വചനത്തിൽ കൂടെ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്, ഈ ശാപത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ. എന്തിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്? യേശു ഈ ശാപം എടുത്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, നാളുകൾക്ക് മുമ്പ് നിങ്ങൾ വിശ്വസിച്ചു യേശു നിങ്ങളുടെ പാപത്തെ എടുത്തുവെന്ന്. അതുപോലെ നാളുകൾക്ക് മുമ്പ് നിങ്ങളുടെ പഴയ മനുഷ്യനോട് ക്രൂശിക്കപ്പെട്ടു എന്ന് നിങ്ങൾ വിശ്വസിച്ചു. യേശു കാൽവറിയിൽ മരിച്ചപ്പം പിശാച് തോൽപ്പിക്കപ്പെട്ടുവെന്ന് നിങ്ങൾ വിശ്വസിച്ചു. അതുപോലെ ഒരു സത്യമാണ്, ക്രൂശിൽ യേശു ഒരു ശാപമായി തീർന്നു. അതിനൊരു ഉദ്ദേശമുണ്ട്. എന്തിനാണ് യേശു ക്രൂശിൽ നമ്മുടെ പാപത്തെ വഹിച്ചത്? നമ്മുടെ പാപത്തെ ക്ഷമിക്കാനാണ്. എന്തുകൊണ്ടാണ് യേശുവിനോടൊപ്പം നമ്മുടെ പഴയ മനുഷ്യൻ ക്രൂശിക്കപ്പെട്ടത്? അങ്ങനെ നമുക്ക് പാപത്തിന്മേൽ ജയമുണ്ടാകണം. എന്തുകൊണ്ടാണ് അവൻ പിശാചിനെ കാൽവറിയിൽ തോൽപ്പിച്ചത്? കാരണം നാം ഒരിക്കലും പിശാചിനെ ഭയപ്പെടരുത്. അങ്ങനെ പിശാചിൻ്റെ അധികാരത്തിൽ നിന്ന് ദൈവം നമ്മെ സ്വതന്ത്രരാക്കി. യേശുവിൻ്റെ നാമത്തിൽ നാം പറയുന്ന ഒരു വാക്യം പിശാചിനെ ഓടിക്കും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് അവൻ ഓടും, നിങ്ങളുടെ സഭയിൽ നിന്ന് ഓടും, ഏത് ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ നിന്നും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പിശാചിനെ ശാസിച്ചാൽ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനെ വിട്ട് അവൻ ഓടും. ഇതുപോലെ തന്നെ ഉള്ള നാലാമത്തെ ഒരു കാര്യമാണ്, അവൻ ക്രൂശിലൊരു ശാപമായി തീർന്നു. അങ്ങനെ അബ്രഹാമിൻ്റെ അനുഗ്രഹമെന്ന് ഇവിടെ പറയുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ലളിതമായി നമുക്കങ്ങനെ പറയാമെങ്കിലും യാഥാർത്ഥ്യത്തിൽ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് വന്ന കാര്യമാണത്. അതുകൊണ്ട് നമുക്കൊരു ജന്മാവകാശമുണ്ട്. ജന്മാവകാശം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ, ഇസഹാക്കിൻ്റെ ജന്മാവകാശം നേടുവാനായിട്ടുള്ള യാക്കോബിൻ്റെ ആഗ്രഹം. പഴയ നിയമത്തിൽ അതൊരു വലിയ കാര്യമായിരുന്നു. എപ്പോഴും ആ മൂത്തപുത്രന് ഒരു ജന്മാവകാശം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ജന്മാവകാശം, ദൈവമക്കളെന്നുള്ള അവകാശം, അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്. അതിനെ തുച്ഛീകരിക്കരുത്, അതിനെ തള്ളിക്കളയരുത്. അതുകൂടാതെ നിനക്ക് ജീവിക്കാൻ കഴിയില്ല. ആ ജന്മാവകാശം നമുക്ക് തരാനായിട്ട് യേശു കൊടുത്ത വിലയാണ് യേശു ശാപമായി തീർന്നത്. അങ്ങനെ അബ്രഹാമിൻ്റെ അനുഗ്രഹം നമ്മുടെ മേൽ വന്നു. പരിശുദ്ധാത്മാവെന്ന ദാനം നമുക്ക് ലഭിച്ചു.